ഈ വർഷം ജൂലൈ ആദ്യവാരമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആദ്യവാരമാണ് ഇന്ത്യയിലുള്ള സ്വകാര്യ മൊബൈൽ ഫോൺ നെറ്റ്വർക്ക് പ്രൊവൈഡർമാർ തങ്ങളുടെ താരിഫ് വർദ്ധിപ്പിച്ചത്. ആദ്യമേ JIO വർദ്ധിപ്പിച്ചു, ജിയോക്ക് തൊട്ട് പിന്നാലെ എയർടെൽ വർദ്ധിപ്പിച്ചു, എയർടെലിന് തൊട്ട് പിന്നാലെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വോഡാഫോൺ ഐഡിയയും അവരുടെ താരിഫ് വർദ്ധിപ്പിച്ചു. ഏറെ കാലത്തിന് ശേഷമായിരുന്നു അവരുടെ താരിഫ് വർധന. ആ താരിഫ് വർധന നടത്തിയതിനു ശേഷമുണ്ടായ ദൃശ്യങ്ങൾ, അതിനുശേഷം നടന്ന സംഭവങ്ങൾ വളരെ ചിന്തിക്കേണ്ടതും ശ്രദ്ധയാകർഷിക്കേണ്ടതുമാണ്. നാല് മാസം കഴിഞ്ഞു അവരുടെ താരിഫ് വർധന കഴിഞ്ഞിട്ട്. നാല് മാസത്തിനുള്ളിൽ മൂന്ന് സ്വകാര്യ പ്രൊവൈഡർമാർക്കും വൻ തിരിച്ചടിയാണ് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, സർക്കാർ പ്രൊവൈഡറായിട്ടുള്ള ബി എസ് എൻ എല്ലിന് വമ്പൻ തിരിച്ചു വരവിനുള്ള കളമാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. അത്രമാത്രം സബ്സ്ക്രൈബർമാരാണ്, അത്രമാത്രം മൊബൈൽ ഫോൺ ഉപഭോക്താക്കളാണ് സ്വകാര്യ കമ്പനികൾ പുറമോട്ടിറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. നാല് മാസത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ, താരിഫ് വർധനയ്ക്ക് ശേഷമുള്ള നാല് മാസത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ ബി എസ് എൻ എല്ലിന് പുതിയതായിട്ട് അറുപത്തിയെട്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബർമാരാണ് ലഭിച്ചിട്ടുള്ളത്. അതേസമയം സ്വകാര്യ കമ്പനികൾക്ക് നഷ്ടത്തിൻ്റെ കണക്കുകൾ മാത്രമേ പറയാനുള്ളൂ. അത്ര സുപ്രധാനമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ താരിഫ് വർധന നടപ്പിലാക്കിയ ശേഷമുള്ള നാല് മാസത്തിനിടെ വരിക്കാരണത്തിൽ ബി എസ് എൻ എല്ലിന് മാത്രം ആണ് കുതിപ്പുള്ളത്. ഈ ഒക്ടോബറിൽ മാത്രം, ഈ മാ ഈ വർഷം ഒക്ടോബറിൽ മാത്രം രാജ്യമൊട്ടാകെ അഞ്ച് ലക്ഷത്തോളം പുതിയ വരിക്കാരെയാണ് ഉൾപ്പെടുത്തിയത്. അതോടെ നാല് മാസത്തിനിടെ ബി എസ് എൻ എൽ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ വരിക്കാരെണ്ണം അറുപത്തി എട്ട് ലക്ഷമാണ്. അതേസമയം വിപണിയിൽ ഒന്നാമനായി നിൽക്കുന്ന റിലയൻസ് ഗ്രൂപ്പിൻ്റെ ജിയോയ്ക്ക് വൻ നഷ്ടമാണ്, വമ്പൻ ഇടിവാണ്. ജിയോയ്ക്ക് ഒക്ടോബറിൽ മാത്രം മുപ്പത്തിയേഴ് പോയിൻറ്റ് ആറ് ലക്ഷം വരിക്കാരാണ് നഷ്ടമായത്. മാത്രമല്ല, മൂന്നാം സ്ഥാനത്തുള്ള വോഡാഫോൺ ഐഡിയക്കും വമ്പൻ ഇടിവാണ്. വോഡാഫോൺ ഐഡിയക്ക് പത്തൊൻപത് പോയിൻറ്റ് ഏഴ് ലക്ഷം വരിക്കാരാണ് നഷ്ടപ്പെട്ടത്. നിരക്ക് വർധന ഏർപ്പെടുത്തിയ ജൂലൈക്ക് ശേഷമുള്ള ആദ്യത്തെ നാല് മാസങ്ങളിൽ വിപണിയിലെ ഒന്നാമനായിട്ടുള്ള റിലയൻസ് ജിയോയ്ക്ക് ഏകദേശം നഷ്ടമായത് ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് കോടി വരിക്കാരെയാണ്. എന്ന് വെച്ചാൽ നൂറ്റി അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരിക്കാരെ ജിയോയ്ക്ക് നഷ്ടമായി. അത്ര ഗുരുതരമായ തിരിച്ചടിയാണ് അവർക്കുണ്ടായത്. മാത്രമല്ല, വോഡാഫോൺ ഐഡിയക്ക് അറുപത്തിയെട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് ലക്ഷവും വരിക്കാരണത്തിൽ ഇടിവുണ്ടായി. അതേസമയം കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് വ്യക്തമായിട്ട് ഇടിവ് തുടർന്നുകൊണ്ടിരുന്ന എയർടെൽ ഒക്ടോബർ മാസത്തിൽ തിരിച്ച് മുന്നോട്ട് KERALA ശ്രമം നടത്തിയിട്ടുണ്ട്. അവർക്ക് പത്തൊൻപത് പോയിൻറ്റ് രണ്ട് എട്ട് ലക്ഷം വരിക്കാരെ പുതിയ ചേർക്കാൻ സാധിച്ചു. എന്നിരുന്നാൽ പോലും ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മൂന്ന് മാസങ്ങളിലെ വമ്പൻ ഇടിവ് അവർക്ക് രണ്ടുപേർക്കും അവർക്ക് രണ്ടുപേർക്കും എന്ന് പറയുമ്പോഴത്തേക്കും എയർടെലിന് വ്യക്തമായിട്ട് വമ്പൻ തിരിച്ചടിയായിരുന്നു. അവിടുന്ന് തിരിച്ച് കയറാനുള്ള ശ്രമമാണ് അവർ നടത്തിയിട്ടുള്ളത്. പക്ഷേ ദേശീയതലത്തിലെ കാര്യം ഇതാണെങ്കിലും KERALA ത്തിൽ നേരെ തിരിച്ചാണ്. KERALA ത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് വരിക്കാരുടെ കുറവാണ് ബി എസ് എൻ എല്ലിന് ഉണ്ടായത്. അഖിലേന്ത്യാ തലത്തിൽ ബി എസ് എൻ എല്ലിന് വരിക്കാരുടെ കൂടിയെങ്കിലും സബ്സ്ക്രൈബർമാരുടെ എണ്ണം കൂടിയെങ്കിലും പക്ഷേ KERALA ത്തിൽ കുറവാണ് ഉണ്ടായത്. മാത്രമല്ല, നാല് മാസത്തെ വരിക്കാരണത്തിലെ വ്യത്യാസം പരിശോധിക്കുമ്പോഴത്തേക്കും രാജ്യമാകെയുള്ള കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും എയർടെലിന് മുപ്പത്തി ആറ് പോയിൻറ്റ് പൂജ്യം ഒൻപത് ലക്ഷമാണ് കുറവുണ്ടായിട്ടുള്ളത്. വോഡാഫോൺ ഐഡിയക്ക് അറുപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് ലക്ഷമാണ് കുറവുണ്ടായിട്ടുള്ളത്. ബി എസ് എൻ എല്ലിന് അറുപത്തെട്ട് ലക്ഷത്തോളം പുതിയ വരിക്കാരെയാണ് കിട്ടിയിട്ടുള്ളത്. ജിയോയ്ക്ക് ഒന്ന് പോയിൻറ്റ് ആറ് കോടിയോളം സബ്സ്ക്രൈബർമാരെ ലോസാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ലോസ് ഉള്ളത് റിലയൻസിൻ്റെ ജിയോയ്ക്കാണ്. രണ്ടാം സ്ഥാനത്ത് നിലവിലത്തെ രീതിയിൽ വിപണിയിൽ മൂന്നാമതായിട്ടുള്ള വോഡാഫോൺ ഐഡിയക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നഷ്ടമായിട്ടുള്ളത്. പിന്നെ എയർടെല്ലിനാണ്. എയർടെല്ലിന് മുപ്പത്താറ് ലക്ഷത്തോളം വരിക്കാരെയാണ് നഷ്ടമായിട്ടുള്ളത്. മാത്രമല്ല, KERALA ത്തിലെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും എയർടെല്ലിന് കഴിഞ്ഞ നാല് മാസത്തിനിടെ പതിനെണ്ണായിരത്തോളം ആൾക്കാരെ മാത്രമാണ് നഷ്ടമായിട്ടുള്ളത്. എയർടെല്ലിന് കാര്യമായിട്ട് തിരിച്ചടിയില്ലാതെ KERALA ത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. വോഡാഫോൺ ആണെങ്കിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്താറായിരത്തോളം പേരെയാണ് വരിക്കാരാണ് നഷ്ടമായിട്ടുള്ളത്. ബി എസ് എൻ എല്ലിന് അതേസമയത്ത് ഒരു ലക്ഷത്തി പതിനാറായിരത്തോളം പേരെ കഴിഞ്ഞ നാല് മാസത്തിനിടെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ നാല് മാസത്തിനിടെ ബി എസ് എൻ എല്ലിന് ഒരു ലക്ഷത്തി പതിനാറായിരത്തോളം പുതിയ വരിക്കാരെ ചേർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ജിയോയ്ക്ക് KERALA ത്തിൽ നിന്ന് മാത്രം നാല് ലക്ഷത്തി അറുപതിനായിരത്തോളം സബ്സ്ക്രൈബർമാരെയാണ് വരിക്കാരാണ് ലോസ് ആയിട്ടുള്ളത്, നഷ്ടമായിട്ടുള്ളത്. അവർ ജൂലൈ ആദ്യവാരം തങ്ങളുടെ താരിഫ് വർധന നടത്തിയതിന് ശേഷമാണ് ഈ വമ്പൻ തിരിച്ചടി എന്നുള്ള കാര്യം ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രമല്ല, സർക്കാരിൻ്റെ സർവീസ് പ്രൊവൈഡറാണ് B S N L. B S N എല്ലിനെ ഒരുപാട് പുറമോട്ട് അടിച്ചടിച്ചാണ് സ്വകാര്യ പ്രൊവൈഡർമാരെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ബി എസ് എൻ എൽ ഒരുപാട് പുറമോട്ട് പോയിരുന്നു. ആ സമയത്താണ് ഒരു താരിഫ് വർധനയുമായിട്ട് ഇവർ വരുന്നത്. അതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം വെച്ചാൽ ടാറ്റയും ബി എസ് എൻ എല്ലുമായിട്ടുള്ള പുതിയ ടൈപ്പ് വരുന്നു. അവർ ഫോർ ജിയും ഫൈവ് ജിയിലേക്കും ഇപ്പോൾ ടാറ്റ ബി എസ് എൻ എല്ലിലേക്ക് കൊണ്ടുപോകും എന്ന കാര്യം കൂടി ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഫോർ ജി ടെസ്റ്റിംഗ് കഴിഞ്ഞു. ഫോർ ജി ചില ചില സംസ്ഥാനങ്ങളിലും ചില നഗരങ്ങളിലും ഇതുവരെ ബി എസ് എൻ എൽ കൊടുത്തു തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ബി എസ് എൻ എൽ പയ്യെ പയ്യെ മുന്നോട്ട് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ജിയോയ്ക്കും എയർടെലിനും ഓൾറെഡി ഫൈവ് ജി ഉണ്ട്. ആ ഫൈവ് ജി ടെസ്റ്റിങ്ങുമായിട്ട് അവരോട് ചേർന്ന് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ഫോർ ജിയുമായി ചേർന്ന് അവരുമായിട്ട് പിടിച്ചു നിൽക്കാനുള്ള ശ്രമം ഇപ്പോൾ ബി എസ് എൻ എൽ നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടി ഫലമാണ് ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. വ്യക്തമായ രീതിയിൽ കേന്ദ്ര സർക്കാർ ബി എസ് എൻ എല്ലിനെ തഴയാതിരിക്കുകയാണെങ്കിൽ വീണ്ടും പഴയ പോലെ ഒരു കാലത്ത് ബി എസ് എൻ എല്ലായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും നല്ല ഏറ്റവും വലിയ സർവീസ് പ്രൊവൈഡർ. വിപണിയിലെ ഒന്നാം സ്ഥാനം ബി എസ് എൻ എല്ലായിരുന്നു. പക്ഷേ ആ ഒന്നാം സ്ഥാനമാണ് പിന്നെ ഏറ്റവും അവസാനം ആരംഭിച്ച റിലയൻസ് JIO കവർന്നെടുത്തത്. ആ സ്ഥാനം ബി എസ് എൻ എല്ലിന് വേണമെങ്കിൽ തിരിച്ചു പിടിക്കാൻ സാധിക്കും. കേന്ദ്ര സർക്കാർ ബി എസ് എൻ എല്ലിൽ ഇപ്പോൾ കൺട്രോളുള്ള കേന്ദ്ര സർക്കാർ ബി എസ് എൻ എല്ലിന് കൂടുതൽ തഴയാതെ ബി എസ് എൻ എല്ലിന് വേണ്ട സപ്പോർട്ട് കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ബി എസ് എൻ എല്ലിന് വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ നാല് മാസത്തെ അവരുടെ പ്രകടനം. താരിഫ് വർധനയ്ക്ക് ശേഷം ശക്തമായ തിരിച്ചടിയാണ് സ്വകാര്യ പ്രൊവൈഡർമാർക്ക് ഉണ്ടായിട്ടുള്ളത്. അത് സർക്കാരിൻ്റെ പ്രൊവൈഡറായിട്ടുള്ള ബി എസ് എൻ എല്ലിന് അത് നേട്ടമായി മാറിയിരിക്കുകയാണ്. ഏകദേശം ഒരു കോടിക്ക് മുകളിലാണ് പുതിയ സബ്സ്ക്രൈബർമാർ അവർക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ സ്വകാര്യ സ്വകാര്യ സർവീസ് പ്രൊവൈഡർമാർക്ക് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ പറയാനുമുള്ളൂ.